Hi friends, Mister RATTAR's Crypto പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് മൾട്ടിപ്പിൾ എയർ ഡ്രോപ്പിൻ്റെ കുറച്ച് ഫ്രീ ആയിട്ടുള്ള ടാസ്കുകളുണ്ട്. ചിലതിൽ ചിലവുണ്ട്. കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ മുന്നോട്ട് പോകുന്നതോറും എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുന്നേ നമുക്ക് കുറച്ച് മാർക്കറ്റിൻ്റെ അപ്ഡേറ്റ്സ് നോക്കാം. ഏകദേശം പത്ത് ദിവസത്തോളമായി ഞാൻ വീഡിയോ ചെയ്തിട്ട് ഞാൻ ഒരു എൻ്റെ ഒരു പേഴ്സണൽ ബിസിനസ്സും ഫ്രീലാൻസും ഒക്കെ ആയിട്ട് കുറച്ച് ബിസി ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ തീരെ മാർക്കറ്റ് നെഗറ്റീവിലേക്ക് പോകുമ്പോൾ മൈൻഡ് താഴത്തേക്ക് താഴത്തേക്ക് പോകുന്നുണ്ട്. പക്ഷേ അതൊന്നും ഞാൻ ബോധറായിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഹോൾഡ് ചെയ്യാനുള്ള പ്ലാനിലായിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ഏതായാലും മാർക്കറ്റ് ആദ്യം നോക്കി നോക്കാം. ഇപ്പോൾ കറൻ്റ്ലി ബി ടി സി എൺപത്താറായിരം ഡോളറിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. Total market cap two point eight four trillion dollars. അതിൽ B T C dominance sixty percentage ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ നോക്കുകയാണെങ്കിൽ ബി ടി സി ഇപ്പോൾ എഴുപത്തേഴായിരം ഡോളർ വരെ ഇരുപത്തെട്ടാം തീയതി ഫെബ്രുവരിയിലെ ലാസ്റ്റ് ദിവസം ഇരുപ എഴുപത്തി എട്ടായിരം ഡോളർ വരെ താഴ്ന്നു വരുന്നത്. അവിടെ തിരിച്ചിപ്പോൾ എൺപത്താറായിരം ഡോളറിനടുത്ത് എത്തിയിട്ടുണ്ട് ഇന്നത്തെ പ്രൈസ്. അപ്പോൾ തിരിച്ചിപ്പോൾ റിക്കവർ ആയിട്ടുണ്ട് ഒരു എൺപത്താറായിരം ഡോളർ വരെ. ഞാനേതായാലും പല ടോക്കൺസിൻ്റെയും ലോങ്സ് ഒക്കെ ഹോൾഡ് ചെയ്തിരുന്നു. അതൊക്കെ ലിക്വിഡേറ്റ് ആയി പോയി. ഞാൻ വീണ്ടും റീ എൻട്രി എടുത്തിട്ട് ലോങ് ഓൺ ഹോൾഡ് ചെയ്യുന്നുള്ളതുണ്ട്. പിന്നെ ചില ടോക്കൺസിന് ഷോർട്ട് ഓൾറെഡി പ്ലാൻഡ് ആണ്. മാർക്കറ്റൊക്കെ ഇത്രയൊക്കെ ഡമ്പായിട്ടും എന്നെ അതിശയപ്പെടുത്തിയത് ഇപ്പോൾ ഈ ടോക്കണിൻ്റെ ടു പോയിൻറ്റ് നയൻ എയ്റ്റ് നാല് ദിവസം മുമ്പ് വരെ ഓൾമോസ്റ്റ് ത്രീ ഡോളേഴ്സ് വരെ പോയിരുന്നു. പക്ഷേ ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞത് ഇത്രയും അധികം പ്രൈസൊന്നും വരാൻ ചാൻസ് ഇല്ല. പക്ഷേ ഇപ്പോഴും price one point seven four dollars നിൽക്കുന്നുണ്ട്. ഇതിനുള്ള ചില കുറച്ച് കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇത് വളരെ അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള പ്രൈസാണെന്നുള്ളത്. ഒന്നാ ഒന്നാമത്തെ കാര്യം പൈയുടെ ഈ ഇപ്പോഴത്തെ റാങ്ക് നോക്കുക. കോയിൻ മാർക്കറ്റ് ക്യാപ്പ് ഇരുന്നൂറ്റൊന്നാമത്തെ റാങ്കാണ് ടോട്ടൽ കോയിൻസിൽ. എത്ര ക്രിപ്റ്റോ കറൻസി ലിസ്റ്റ് ചെയ്തിട്ടുണ്ടോ അതിലൊരു ഇരുന്നൂറ്റൊന്നാമത്തെ റാങ്കാണ്. മാർക്കറ്റ് ക്യാപ്പ് നോക്കിക്കഴിഞ്ഞാൽ eleven point eight four billion dollars, പതിനൊന്ന് ബില്യൺ പന്ത്രണ്ട് ബില്യൺ കൂട്ടിക്കോ. നമുക്കിനി തിരിച്ച് ഇവിടെ പോവാം. ഇവിടെ പോയിട്ട് പതിനൊന്ന് മില്യൺ മാർക്കറ്റ് ക്യാപ്പുള്ള ടോക്കൺ നോക്കാം. പത്ത് ബില്യനെ മാർക്കറ്റ് ക്യാപ്പ് എച്ച് ബാറിനുള്ളൂ. പതിനൊന്നാമത് നിൽക്കുന്നത്. പത്താം സ്ഥാനത്ത് നിൽക്കുന്ന ട്രോൺ ഇരുപത് ബില്യൺ. ഓക്കെ, മാർക്കറ്റ് ക്യാപ്പാണ് ഞാൻ പറയുന്നത്. ജസ്റ്റ് നിങ്ങൾക്ക് കാണി ക്ലിയർ ആയിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ഉള്ളിലേക്ക് പോവാണ്. ട്രോണിൻ്റെ market cap twenty billion, F D വിയും ട്വൻറ്റി ബില്യൺ, കാരണം ഫുള്ളി സർക്കുലേറ്റിംഗ് സപ്ലൈയിലാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഹെഡേറ എച്ച് ബാർ നോക്കി നോക്കാം. പതിനൊന്നാമത് നിൽക്കുന്നതിൽ ടെൻ ബില്യനാണ് market cap, F D V twelve ബില്യനും. Okay, നോക്കിക്കഴിഞ്ഞാൽ പതിനൊന്ന് ബില്യൺ ഡോളർ മാർക്കറ്റ് ക്യാപ്പുള്ള പൈ ടോക്കൺ എന്തുകൊണ്ട് ഇരുന്നൂറ്റൊന്നാം സ്ഥാനത്ത് കാണിക്കുന്നു, ഇതെന്തുകൊണ്ട് പതിനൊന്നാം സ്ഥാനത്ത് കാണിക്കുന്നു? അത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങളൊന്നാണ്. ഇപ്പോൾ ഫുള്ളി ഡൈലൂട്ടഡ് വാല്യുവേഷൻ നോക്കുകയാണെങ്കിൽ പന്ത്രണ്ട് ബില്യനേ ഉള്ളൂ. പൈയുടെ നോക്കിക്കഴിഞ്ഞാൽ നൂറ്റി എഴുപത്തിനാല് ബില്യൺ നൂറ്റി എഴുപത്തിനാല് ബില്യൺ ഫുള്ളി ഡൈലൂട്ടഡ് വാല്യുവേഷനാണ്. ഇതേ വാല്യുവേഷനുള്ള ബാക്കിയുള്ള ക്രിപ്റ്റോ നമുക്കൊന്ന് നോക്കി നോക്കാം. ടെതർ ടെതർ സ്റ്റേബിൾ കോയിനാണ്, നൂറ്റി നാൽപ്പത്തി മൂന്ന് ബില്യനേ ഉള്ളൂ. ഓക്കെ, അവിടെ നിന്ന് താഴത്തേക്ക് പോയി എക്സ് ആർ പി നോക്കി നോക്കാം. ഫുള്ളി ഡയലൂട്ടഡ് വാല്യുവേഷൻ എന്താണെന്നുള്ളത് ഇരുന്നൂറ്റി എഴുപത്തേഴ് ബില്യൺ കൂടുതലാണ്. പക്ഷേ മാർക്കറ്റ് ക്യാപ്പ് നൂറ്റി മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് ബില്യനേ ഉള്ളൂ. അപ്പോൾ മാർക്കറ്റ് ക്യാപ്പിനനുസരിച്ചാണ് ഈ റാങ്കിങ് കൊടുത്തേക്കുന്നത്. ബി എൻ ബിയുടെ എഫ് ഡി വി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നോക്കാം, എൺപത്താറ് ബില്യൺ എഫ് ഡി വി ഉള്ളൂ. മാർക്കറ്റ് ക്യാപ്പ് എൺപത്താറ് ബില്യൺ, ഫുള്ളി സർക്കുലേറ്റിംഗ് സപ്ലൈയിലാണ് കാണിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ നോക്കുകയാണെങ്കിൽ സെവൻറ്റി ടു ബില്യനെ സൊലാനേ ഉള്ളൂ, എഫ് ഡി വി എൺപത്തഞ്ച് ബില്യനേ ഉള്ളൂ, ഫുള്ളി ഡയലൂട്ടഡ് വാല്യുവേഷൻ. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് വളരെ അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു എമൗണ്ടാണ് കാണിക്കുന്നത്. കാരണം ഹൺഡ്രഡ് ബില്യനാണ് supply, max supply hundred billion, circulating six point seven eight ആണെങ്കിലും അതിൽ വൺ പോയിൻറ്റ് സംതിങ് സർക്കുലേറ്റിംഗ് ഉള്ളൂ, ബാക്കി five point four point nine ബില്യണോളം locked ആണ്. അപ്പോൾ വളരെ അൺറിയലിസ്റ്റിക് ആയിട്ടാണ് ഇനി പ്രൈസ് മൂവ്മെൻറ്റ് നടക്കുന്നത്. ഇപ്പോൾ മെയിനായിട്ടുള്ള ഈ പ്രൈസ് മൂവ്മെൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നത് പിന്നെ മിഞ്ഞാന്നൊരു ബി എൻ ബിനാൻസിൻ്റെ ന്യൂസ് വന്നിരുന്നു, ലിസ്റ്റ് ചെയ്യണത് ഫൈനൽ ഡേയ്സ് ആയ I mean list ചെയ്യാനുള്ള വോട്ടിൻ്റെ ഇതിൻ്റെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഹൈപ്പിലാണ് ഇപ്പം ഓടുന്നത്. എൻ്റെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിനാൻസിൽ ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓൺ the spot ഞാൻ ഓൾറെഡി ഷോർട്ട് ചെയ്തിരുന്നു കേട്ടോ, ടു പോയിൻറ്റ് ടു ഡോളേഴ്സ് എന്നൊക്കെ ഷോർട്ട് ചെയ്തിരുന്നു. അത് ടു പോയിൻറ്റ് എയ്റ്റിൽ ലിക്വിഡേറ്റായി, ലോങ് ലിക്വിഡേറ്റായി, വീണ്ടും ഷോർട്ട് ചെയ്ത് വീണ്ടും ഷോർട്ട് ചെയ്ത് പ്രോഫിറ്റിൽ എക്സിറ്റ് ചെയ്തു. പിന്നെ അതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, ഇപ്പോൾ വീണ്ടും ബിനാൻസിൽ ലിസ്റ്റിംഗ് വരും, ആ ഒരു അനൗൺസ്മെൻറ്റ് വരാൻ ചാൻസ് ഉണ്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ വോട്ടിങ് യെസ് ആണ് ഏറ്റവും കൂടുതൽ. അത് വന്നു കഴിഞ്ഞാൽ വീണ്ടും ഒരു ഹൈപ്പ് ഉണ്ടാവും. ഹൈപ്പിൻ്റെ അവിടെ നിന്ന് ബിനാൻസിൽ ലിസ്റ്റ് ചെയ്ത പാടെ ഞാൻ ഷോർട്ട് ചെയ്യും. ഇപ്പോൾ ലാസ്റ്റ് നിങ്ങൾ നോക്കിയാൽ മതി, മിക്ക ടോക്കൺസും ബൈനാൻസിൽ ലിസ്റ്റ് ചെയ്ത് പാടെ ഡമ്പായിട്ടുണ്ട്. അതായത് ഓൾറെഡി റണ്ണിങ് പ്രൊജക്ട്സ് പുതിയത് ബിനാൻസിൽ ലിസ്റ്റ് ചെയ്യുമ്പോൾ ഒരു പമ്പ് വരും, അതിന് ശേഷം ഡമ്പാവും. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങളുടെ കയ്യിൽ ടോക്കൺസ് ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ബിനാൻസിന് അനൗൺസ്മെൻറ്റ് വരികയാണെങ്കിൽ നിങ്ങൾ സെൽ ഓഫ് ചെയ്ത് കളയുക. കാരണം നിങ്ങൾക്ക് ഇനി അൺലോക്സ് വരാനുണ്ട്, നിങ്ങളിത് ഹോൾഡ് ചെയ്തിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വെബ് ടു യൂസേഴ്സാണ് ഈ ഒരു പൈ ടോക്കൺ മൈൻ ചെയ്തേക്കുന്നത് വെബ് ത്രീ യൂസേഴ്സിനേക്കാളും. അപ്പോൾ പലർക്കും ഈ ക്രിപ്റ്റോ കറൻസി മാർക്കറ്റ് എന്താണെന്ന് അറിയാത്തതുകൊണ്ട് പലരും ഇപ്പോഴും ഹോൾഡ് ചെയ്യുന്ന ടോക്കണാണ് ഈ ഒരു പൈ ടോക്കൺ. എനിക്ക് പേഴ്സണലി അറിയുന്ന കുറച്ച് പേര് ഇപ്പോഴും പത്ത് ഡോളർ നൂറ് ഡോളർ ആവുമെന്ന് പറഞ്ഞിട്ട് ആയിരം രണ്ടായിരം മൂവായിരം ടോക്കൺസ് അൺലോക്ക് ആയത് ഹോൾഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഞാൻ വിൽക്കാൻ പറഞ്ഞിട്ടും അവർ കൂട്ടാക്കുന്നില്ല, അത് അവരുടെ ഇഷ്ടമാണ്. നമുക്ക് പ്രോഫിറ്റ് എങ്കിലും എടുക്കണം, അറ്റ്ലീസ്റ്റ് ഫിഫ്റ്റി പെർസെൻറ്റെങ്കിലും പ്രോഫിറ്റ് എടുക്കണം. അതിന് പോകാൻ റെഡിയല്ല, അത് അവരുടെ ഇഷ്ടമാണ്. അവർ മൈൻ ചെയ്ത ടോക്കൺസ് ആണ്, ഞാനൊന്നും പറയുന്നില്ല. കാരണം അഞ്ച് വർഷമായിട്ട് മൈൻ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പിന്നെയും ടോക്കൺസ് ഇനി ഒരുപാട് വരാണ്ട്. നിങ്ങൾ നോക്കിയും കണ്ടും ഈ ഒരു ടോക്കണിൽ ഹോൾഡ് ചെയ്യാം. കാരണം പൈ ഒഫീഷ്യലി അവരുടെ ട്വിറ്ററിലൂടെ ഒരു സാധനം അനൗൺസ് ചെയ്തിട്ടില്ല. ഇതിപ്പോൾ എന്തുകൊണ്ട് ഈ ഹൈപ്പ് എന്നുള്ള ഒരു ഐഡിയ ഇല്ല. ടോട്ടൽ ക്രിപ്റ്റോ മാർക്കറ്റിൽ ഒരാളോട് ചോദിച്ചാലും എന്തുകൊണ്ട് പൈ ഇങ്ങനെ നിൽക്കുന്നു എന്ന് ഒരാൾക്കൊരു ഐഡിയ ഇല്ല. എല്ലാവരും കൺസിഡർ ചെയ്യുന്നത് മീ മീമുമായിട്ടാണ്. ഒരുവിധം ടോപ്പ് എക്സ് പോസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ബൈനാൻസ് ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഷോർട്ട് ചെയ്യും. അതാണ് അടുത്ത നെക്സ്റ്റ് ഷോർട്ടിങ് പ്ലാൻ. ഓക്കെ, അത് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു എന്ന് മാത്രം. ഓക്കെ, നമുക്കിനി ഓരോന്നോരോന്നിലേക്ക് കടക്കാം. ഏറ്റവും ആദ്യം ഹ്യൂമാനിറ്റി പ്രോട്ടോക്കോള് നിങ്ങൾ ഡെയിലി റിവാർഡ്സ് ക്ലെയിം ചെയ്യുന്ന നോക്കണം. പക്ഷേ കാരണം ഇവർ വൺ ബില്യൺ വാല്യുവേഷനിൽ ഫിഫ്റ്റി മില്യൺ ഡോളേഴ്സ് റേസ് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തത് ഓപ്പൺ സിയിൽ മാക്സിമം എക്സ് പീസ് കളക്ട് ചെയ്യാൻ നോക്കുക. ഞാനിപ്പോൾ ഏഴായിരത്തി അറുന്നൂറ്ററുപത് എക്സ് പി ഉണ്ട് ഓപ്പൺ സി ടുവിൻ്റെ. ഇവരുടെ ടോക്കൺസ് ഓൾറെഡി കൺഫേംഡ് ആണ്. ഞാനിപ്പോൾ ഇനി ഈ ഒരു എൻ എഫ് ടി വാങ്ങണം സോണി എണത്തിൻ്റെ മുകളിൽ ഒരു പ്രൊജക്റ്റാണ്. ഇതൊക്കെ കളക്ഷൻ ലിസ്റ്റിലുള്ളതാണ് ഈ ഒരു എക്സ് പി ഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളിവിടെ പോയിട്ട് എലിജിബിൾ കളക്ഷൻസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എക്സ് പിയിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെയുള്ള കളക്ഷൻസ് നിങ്ങൾ ട്രേഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സ് പി ഈ ഒരു ഷിപ്മെൻറ്റ്സ് കിട്ടും. എനിക്ക് മൂന്ന് ഷിപ്മെൻറ്റ്സ് കിട്ടിയിരുന്നു. ഞാൻ ചെറിയ ഒരു ഡോളർ ഒന്നര ഡോളർ വർത്തായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിയത്. അതായത് സാധനം ഞാൻ വാങ്ങിയത് കാണിച്ചു തരാം. അതൊരു ഡോളറിന് താഴെ രണ്ട് ഡോളർ മൂന്ന് ഡോളറൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ആ ഒരു എന്താ പറയുക എൻ എഫ് ടി കളക്ഷനിലേത്. അപ്പോൾ അത് എന്ന് എനിക്ക് കിട്ടി. അപ്പോൾ ലീഡർ ബോർഡ് നോക്കുകയാണെങ്കിൽ എൻ്റെ സ്ഥാനം വരുന്നത് ഇരുന്നൂറ്റി എഴുപതാമത്തെ റാങ്ക്. എനിക്ക് ആകപ്പാടുള്ളത് ഏഴായിരത്തി അറുന്നൂറ്ററുപത് പോയിൻറ്റാണ്. ഞാൻ ആകപ്പാടെ പത്ത് ഡോളർ ഇരുപത് ഡോളറിൻ്റെ ട്രേഡേ നടത്തിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ സിമ്പിളായിട്ടുള്ള ട്രേഡ്സ് ഇത് എലിജിബിൾ കളക്ഷൻ നോക്കിയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല വില കുറഞ്ഞ ചെറിയ എൻ എഫ് ടീസ് വാങ്ങുക, വിൽക്കുക, കുറച്ച് നാൾ ഹോൾഡ് ചെയ്യുക. വാങ്ങിയിട്ട് അപ്പോൾ തന്നെ വിൽക്കരുത്, അവരത് ഫ്രോഡാന്ന് കണക്കൂട്ടും. പിന്നെ എലിജിബിൾ കളക്ഷൻസിൽ നമ്മുടെ ഞാൻ മുന്നേ പരിചയപ്പെടുത്തിയ മെറ്റാ വിന്നേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതും ഹോൾഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇതിലൂടെ ട്രേഡ് ചെയ്തിട്ട് പോയിൻറ്റ്സ് നേടാവുന്നതാണ്. ഇപ്പോൾ എനിക്കിപ്പോൾ കറൻ്റ്ലി കിട്ടിയത് ടു ത്രീ ഫോർ സീസണിലെയാണ്. അപ്കമിങ് ഇനി ഏഴ് ആറ് ഏഴ് എട്ടൊക്കെ വരുന്നുണ്ട്. ഷിപ്മെൻറ്റ്സ് എല്ലാവർക്കും കിട്ടണമെന്നില്ല. അപ്പോൾ എനിക്ക് മൂന്നെണ്ണം കിട്ടി. ഏഴായിരത്തി അറുന്നൂറ് എക്സ് പി ഉണ്ട്. ഞാൻ ഇരുന്നൂറ്റി എഴുപതാം റാങ്കാണ്. മാക്സിമം പോയിൻറ്റ്സ് ഇതിൽ നേടാൻ നോക്കുക. ഇനി അടുത്തതെന്ന് പറയുന്നത് സക്കിനൻറ്റിൻ്റെ ടെസ്റ്റ്നെറ്റിൻ്റെ കാര്യം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിരുന്നു. ഇതിൽ മാക്സിമം ഈ ഈ ഒരു ഏൺ എന്ന സെക്ഷനിൽ പോയിട്ട് ഗെയിം ആക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ പോയിട്ട് ഗെയിംസിൽ പോയിട്ട് ഓരോ ഗെയിംസ് കളിക്കണേന് നിങ്ങൾക്ക് സ്റ്റാർസ് കിട്ടും. സ്റ്റാർസ് ക്ലെയിം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ സ്റ്റാർസിൻ്റെ പോയിൻറ്റ് കിട്ടും. പിന്നെ സൈക്കിൾസ് നടക്കുന്നുണ്ട്. ഞാൻ പത്ത് ഡോളർ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് പതിനഞ്ച് ഡോളറോളം ഓട്ടോമാറ്റിക്കായിട്ട് ആയിട്ടുണ്ട് അവർ. കാരണം ഇവരെന്നെ നമ്മൾ സ്പെൻഡ് ചെയ്യുന്നതനുസരിച്ച് ഗ്യാസ് ഫീസായിട്ട് യു എസ് ഡി ടി തിരിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതും ഡെയിലി ചെയ്ത് വയ്ക്കുക സക്കിനൻറ്റ്. അടുത്തെന്ന് പറയുന്നത് Magic Newton എന്ന പ്രൊജക്റ്റിൻ്റെ ഡെയിലി ക്വസ്റ്റുകളുണ്ട്. അപ്പോൾ ആ ക്വസ്റ്റുകൾ മാക്സിമം തീർക്കുക. പിന്നെ ഡെയിലി റോൾ ഓൺ ചെയ്യുക, ലോഗിൻ ചെയ്യുക. Already four hundred sixty K followers ഉണ്ട്. പിന്നെ നോക്കി കഴിഞ്ഞാൽ റേഡിയം ഫോളോവേഴ്സ് ഉണ്ട്, കമ്മ്യൂണിറ്റി ഗെയിമിങ്. പക്ഷേ ഇവർ കമ്മ്യൂണിറ്റി ഗെയിമിങ് കമ്മ്യൂണിറ്റി ട്രക്ക് ചെയ്ത് പോളിഗൺ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പ്രൊജക്റ്റിന് ഓൾറെഡി ഫണ്ടിങ് കിട്ടിയിട്ടുണ്ട് അത്യാവശ്യം. ഭയങ്കര താഴെ പോയി. ഓക്കെ, ഇവർക്ക് ഫണ്ടിങ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് സിക്സ്റ്റി ബില്യൺ ആണ് ഫണ്ടിങ് ഫണ്ടിങ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ഡെയിലി ടാസ്കുകൾ ചെയ്യുക. മെയിൻ ക്വസ്റ്റ്, എക്സ്പ്ലോർ ക്വസ്റ്റിൽ പോയിട്ട് മെയിൻ ക്വസ്റ്റുകൾ, വാലറ്റ് കണക്ട്, അതിന് സൈഡ് ക്വസ്റ്റുകൾ, ഡിസ്കോഡ്, ടിക്ടോക്ക്, ഇൻസ്റ്റാഗ്രാം, ഏതൊക്കെയുള്ളതെന്ന് വെച്ചാൽ അതൊക്കെ തീർക്കുക. അതനുസരിച്ച് നിങ്ങൾക്ക് പോയിൻറ്റ്സ് കിട്ടും. പിന്നെ അത് കൂടാതെ നിങ്ങൾ ഡെയിലി അൺലോക്ക് കൊടുക്കുക. അൺലോക്ക് let's role എന്ന് കൊടുത്തിട്ട് ത്രോ ഡൈസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡൈസിന് വരുന്നതനുസരിച്ച് നമുക്ക് പോയിൻറ്റ്സ് കിട്ടുമായിരിക്കും. വീണ്ടും പ്രസ് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അഞ്ച് ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. അഞ്ച് ചാൻസിലും എത്രത്തോളം പോയിൻറ്റ്സ് കിട്ടുന്നു അപ്പോൾ അതനുസരിച്ച് നമുക്കിവിടെ പോയിൻറ്റ്സ് എക്സ്ട്രാ കൂടിക്കൊണ്ടിരിക്കും. മുപ്പത്തഞ്ച് പോയിൻ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ബാങ്ക് റിട്ടേൺ ഹോം. അപ്പോൾ നമുക്ക് മുപ്പത്തൂറ്ററുപത്തിനാല് പോയിൻറ്റ്സ് ആയി. പിന്നെ ഇതേപോലെ ഓരോ ടാസ്ക് ചെയ്യുന്നതിന് എക്സ്ട്രാ പോയിൻറ്റ്സ് ഉണ്ട്. കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. മിസ് ഔട്ട് ആക്കേണ്ട. ലിങ്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷനുണ്ട്. അടുത്തെന്ന് പറയുന്നത് വൺ ഫുട്ബോൾ ക്ലബിൻ്റെ പുതിയ ടാസ്ക് വന്നിട്ടുണ്ട്, season two. Season one already ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് വളരെ വളരെ ഏർലി സ്റ്റേജ് ആറ് മാസം മുന്നേ പരിചയപ്പെടുത്തിയാണ്. ഇവരുടെ മൂന്ന് എൻ എഫ് ടി മിൻറ്റ് ചെയ്യാനുള്ളത് ഞാൻ പരിചയപ്പെടുത്തിയിരുന്നു. ഞാൻ ഓൾറെഡി മൂന്നെണ്ണം മിൻറ്റ് ചെയ്തിരുന്നു.
കമ്മ്യൂണിറ്റിയിലെ പലരും മിൻറ്റ് ചെയ്ത് കാണും. അപ്പോൾ അവരെ ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് ടാസ്കുകളുണ്ട്. അതൊക്കെ ഡെയിലി ചെക്കിന്, അതേപോലെ തന്നെ ക്വിസ്, റീട്വീറ്റ്, ട്വീറ്റ്, ഫോളോ ചെയ്യൽ, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാനുള്ളതുണ്ട്. ലിങ്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. എൻ്റെ ലിങ്ക് വഴി കയറുമ്പോൾ നിങ്ങൾക്ക് പതിനഞ്ച് പോയിൻറ്റ്സ് എക്സ്ട്രാ കിട്ടും. അടുത്തതെന്ന് പറയുന്നത് LayerEDGE എന്ന് പറഞ്ഞ പ്രൊജക്റ്റിൻ്റെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കുറച്ച് ദിവസമായിട്ട് ബിസിയായിരുന്നു. ഈ നോഡ് റൺ ചെയ്യാൻ ഞാൻ വിട്ടുപോയി. ഇപ്പോൾ ഡെയിലി ചെക്ക് ഇൻ ചെയ്ത് മാക്സിമം ബൂസ്റ്റ് നേടുക. പിന്നെ അതുകൂടെ തന്നെ നിങ്ങൾ ഇവിടെ മിൻറ്റ് സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ലെയർ പ്ലഡ്ജ് പാസ് മാത്രം മിൻറ്റ് ചെയ്യാം. One point two X boost കിട്ടും നോഡ് പോയിൻറ്റ്സ് ആയിട്ട്. ഞാൻ ഈ ഒരു ഒ ജി പാസ് മിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കറൻ്റ്ലി ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരത്തി തൊള്ളായിരത്തി പതിനാറ് പേര് മിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഏകദേശം മുപ്പത് മണിക്കൂർ, ഒന്നര ഒരു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ മിന്നെ തീർന്നു. ഏകദേശം രണ്ട് ഡോളറിനടുത്ത് വിലയുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇത് വാങ്ങിയിട്ട് ത്രീ എക്സ് ബൂസ്റ്റിൽ ഈ ഒരു നോഡ് റൺ ചെയ്യാവുന്നതാണ്. പിന്നെ ഡെയിലി ടാസ്ക് ചെയ്യുക. പിന്നെ ടാസ്ക്സ് എന്ന സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോന്നിനും കംപ്ലീറ്റ് ചെയ്യുന്നതിനനുസരിച്ച് കൂടുതൽ പോയിൻറ്റ്സ് വേറെയും കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ പ്രൂഫ്, ഇതിൽ ഈ പ്രൂഫും സബ്മിറ്റ് പ്രൂഫും ഈ ഇതൊക്കെ ഞാൻ വേറെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കവർ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ലിങ്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷനുണ്ട്. റെഫറൻസിൽ എനിക്ക് കോഡുണ്ട്, പക്ഷേ വർക്ക് ആവുമോ അറിയില്ല. നിങ്ങൾക്ക് ട്രൈ ഔട്ട് ചെയ്യാൻ ഞാൻ എൻ്റെ കോഡ് കൊടുക്കുന്നുണ്ട് താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ. നെക്സ്റ്റ് എന്ന് പറയുന്നത് GamerBoom എന്ന് പറഞ്ഞ പ്രൊജക്റ്റിൻ്റെ ഫ്രീ ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റുകളുണ്ട്. അപ്പോൾ അത് ഡെയിലി നിങ്ങൾക്ക് ജസ്റ്റ് ഡെയിലി ലോഗിൻ, അതേപോലെ തന്നെ ഫോളോ ചെയ്യുക, ട്വിറ്ററിൽ ഫോളോ ചെയ്യുക, മറ്റേ അനൗൺസ്മെൻറ്റ് പോവുക, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ N F T post tweet ചെയ്യുക, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ പോയിൻറ്റ് ലിങ്ക് വഴി കയറുന്നതിന് എക്സ്ട്രാ പോയിൻറ്റ്സ് വേറെയും കിട്ടുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു മൈനിങ് എന്ന് പറഞ്ഞ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് ഒരു ഗെയിംസ് കളിക്കാം. പക്ഷേ അതിൻ്റെ ആ ഒരു റിവാർഡ്സിൻ്റെ ടൈം കഴിഞ്ഞു. ആ ഒരു ടൈം കഴിഞ്ഞ് ഇപ്പോൾ നിങ്ങൾക്ക് ക്വസ്റ്റുകൾ മാത്രം തീർക്കാം. പ്ലസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു എൻ എഫ് ടി മിൻറ്റ് ചെയ്യാം. പക്ഷേ വൺ സോളാണ് ഇതിൻ്റെ പ്രൈസ്. മിൻറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് വൺ സോൾ കൊടുത്തിട്ട് വേണം മിൻറ്റ് ചെയ്യേണ്ടി വരിക. ഇതിൻ്റെ യൂട്ടിലിറ്റി ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവും, കാരണം ഇവരുടെ പ്രൊജക്റ്റാണ്. ഇപ്പോൾ അത്യാവശ്യം നയൻ മില്യന് മേലെ, ലെവൻ മില്യന് മേലെ ഫണ്ടിങ് ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. ഇവർ ട്വിറ്ററിൽ ഓൾറെഡി കൊടുത്തിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ലെവൻ മില്യന് മേലെ ഫണ്ടിങ് നേടിയിട്ടുണ്ടെന്നുള്ളത്. പിന്നെ ഇവർക്ക് അത്യാവശ്യം ക്രെഡിബിളായിട്ടുള്ള ഫോളോവേഴ്സും ഉണ്ട്. വൺ ടു ഹൺഡ്രഡ് കെയുടെ അടുത്ത് എത്താറായിട്ടുണ്ട്. അപ്പോൾ ഒരു എൻ എഫ് ടി മിൻറ്റ് ചെയ്യണമെങ്കിൽ ചിലപ്പോൾ യൂസ് കേസ് ഉണ്ടാവും. ഏർലി മിൻറ്റേഴ്സിന് എന്തെങ്കിലും ബെനിഫിറ്റൊക്കെ കൊടുക്കാവുന്നതാണ്. ലെവൻ മില്യൺ ഫണ്ടിങ് കിട്ടിയേക്കുന്നതല്ലേ. ഓക്കെ, എൻവിഡിയ ഒക്കെ ഇവർക്ക് ഫണ്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ഇവർ പറയുന്നത്. Powered by Nvidia, Solana, B N B chain, M V B പാർട്ട്ണറിലുണ്ട്. അപ്പോൾ ഞാൻ ഏതായാലും ഇത് മിൻറ്റ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് എൻ്റെ കൂടെ മിൻറ്റ് ചെയ്യാം. എൻ്റെ കോപ്പി റെഫറൽ കോഡ് ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ മിൻറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറയുന്നത് മൊനാഡിൻ്റെയാണ്. ഓൾറെഡി നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ എല്ലാവരും ചറപറ ചെയ്യുന്നുണ്ട്. എന്നാലും ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡെയിലി ചെക്ക് ഇൻ ചെയ്തിട്ട് ഇവരുടെ ഈ ഒരു വാലറ്റിൽ നിന്ന് ടെസ്റ്റ് നെറ്റ് ടോക്കൺസ് നേടുക, എന്നിട്ട് ഇവരുടെ മാക്സിമം ഇൻട്രാക്ഷൻസ് കൊണ്ടുവരിക. നല്ല രീതിയിൽ ഇപ്പോൾ ഹൈപ്പ് വരുന്നുണ്ട്. ടു ഫിഫ്റ്റി മില്യൺ ഡോളറിനടുത്ത് ഫണ്ടിങ് ഉണ്ട്. ഇവരുടെ ഈ ആപ്സ് ഡാപ്സിലൊക്കെ ഓരോന്ന് പോയിട്ട് നിങ്ങൾക്ക് അതനുസരിച്ചുള്ള ഇൻട്രാക്ഷൻസ് കൂട്ടുക. ഡെയിലി അല്ലെങ്കിൽ ടു ഡേയ്സോ ത്രീ ഡേയ്സ് കൂടുമ്പോൾ ഇൻട്രാക്ട് ചെയ്യുക, വീക്കിലി ഇൻട്രാക്ട് ചെയ്യുക, രണ്ട് ദിവസം കൂടുമ്പോൾ ഇൻട്രാക്ട് ചെയ്യുക.
ഡെയിലി തന്നെ ഒറ്റയടിക്ക് എല്ലാത്തിനും ചെയ്യരുത്, പല ദിവസങ്ങളായിട്ട് പല ഡാപ്സ് യൂസ് ചെയ്യുക. അതേപോലെ തന്നെ ഔൾട്ട് യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മൊനാഡിൻ്റെ ഫോസറ്റ് നിങ്ങൾ ക്ലെയിം ചെയ്യുക. അറ്റ്ലീസ്റ്റ് ആയിരം പോയിൻറ്റ്സിന് കൂടുതൽ ഔൾട്ട് പോയിൻറ്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ക്ലെയിം ചെയ്യാം. ഞാൻ ഒരു വൺ ടൈമേ ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ഓൾറെഡി ക്ലെയിം ചെയ്തു. പിന്നെ ഇവിടെ ഡിപ്ലോയിൽ പോയിട്ട് ഈ മൊനാഡ് ടെസ്റ്റ് നെറ്റിൽ പോയിട്ട് ഡി കോൺട്രാക്ട് ഡിപ്ലോയ് ചെയ്യുക. അതിൻ്റെ ഒപ്പം തന്നെ സോണിയത്തിലും പോയിട്ട് നിങ്ങൾ കോൺട്രാക്ട് ഡിപ്ലോയ് ചെയ്യുക. കാരണം സോണിയത്തിന് നാൽപ്പത്തഞ്ച് ദിവസം ട്രാൻസാക്ഷൻ്റെ ക്വസ്റ്റ് കഴിഞ്ഞിട്ട് പിന്നീടും ട്രാൻസാക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും ബെറ്റർ ബെനിഫിറ്റ്സ് കിട്ടുന്നതാണ്. അപ്പോൾ ഞാനേതെങ്കിലും ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കും ചെയ്യാവുന്നതാണ്. പിന്നെ മൊനാഡ് ഫോസറ്റ് ഇവിടെയാണ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൊനാഡിൻ്റെ ഈ ഒരു ലിങ്ക് ഈ ഒരു പേജിലെത്താം. മൊനാഡിൻ്റെത് കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. അതേപോലെ തന്നെ ഈ gamers boom free of cost ആണ്. എൻ എഫ് ടി മിൻറ്റ് ചെയ്യേണ്ടവർക്ക് ചിലവുണ്ട്, വൺ സോള് ചിലവുണ്ട്. പിന്നെ ഈ LayerEDGE ഫ്രീ ആണ്, O F C ഫ്രീ ആണ്, ഈ ഒരു ഇത് ഇത് ഫ്രീ ആണ്, ഈ Magic Newton ഫ്രീ ആണ്. ഇത് ഫ്രീ എന്ന് പറയാൻ പറ്റില്ല, ഇപ്പോൾ കറൻ്റ്ലി ഫ്രീ പോലെ തന്നെ നടന്നാ. പക്ഷേ പത്ത് U S D C deposit ചെയ്തിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ അത് ഫ്രീ എന്ന് പറയാൻ പറ്റില്ല. പിന്നെ Humanity Protocol ഫ്രീ ആണ്. ഇവിടെ ഫ്രീ അല്ല, നിങ്ങൾ ട്രേഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് റാങ്കിങ്ങും എക്സ് പീസും കിട്ടും. എക്സ് പീസ് കിട്ടുന്നതനുസരിച്ചായിരിക്കും ഇവരുടെ ടോക്കണിൻ്റെ എയർ ഡ്രോപ്പ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞേക്കുന്ന എല്ലാത്തിൻ്റെയും ലിങ്ക്സ് താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ അത് ആ ലിങ്ക് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് അതാത് കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. പൈ ടോക്കണിൽ ഇപ്പോഴും കുറേ പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട് പൈ ടോക്കണിന് ശേഷം വീഡിയോ ഒന്നും ഇല്ലല്ലോ എന്നുള്ളത്. ഞാൻ കുറച്ച് ബിസി ആയിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഇടാഞ്ഞത്. പക്ഷേ ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് ഇത് വളരെ ഓവർ പ്രൈസ്ഡ് ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. തെറി വിളിച്ചുകൊണ്ട് കമൻറ്റ് ചെയ്യണ്ട, ഞാൻ അതിനനുസരിച്ച് അതേ രീതിയിൽ തന്നെ മറുപടി തരുന്നതാണ്. ഓക്കെ, നല്ല രീതിയിൽ കമൻറ്റ് ചെയ്യുന്നവർക്ക് അതിൻ്റേതായ എക്സ് എക്സ്പ്ലനേഷനും കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കുക. കൂടാതെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതിന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓളെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.